മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. നാം എപ്പോഴും നമ്മെക്കുറിച്ച് നന്നായി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ചിന്തകളെക്കുറിച്ചും നമ്മുടെ തീരുമാനങ്ങളെക്കുറിച്ചും നാം നന്നായി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നാം ഇപ്പോഴെവിടെയാണ്, നാം എങ്ങോട്ടേക്കാണ് എത്തേണ്ടത്? ഉത്തരവാദിത്തമുള്ള എല്ലാ മനുഷ്യരും സാമ്പത്തിക ആർജനം പ്രധാന മുഖ്യമായി കാണേണ്ടുന്ന ആവശ്യകതയുണ്ട്. കാരണം അതിപൗരാണിക കാലഘട്ടത്തിലെ ബാർട്ടർ സമ്പ്രദായം, അതായത് നമ്മുടെ കൈവശമുള്ള സാധനങ്ങളോ സേവനങ്ങളോ കൊടുത്ത് നമുക്കാവശ്യമുള്ള സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങിക്കുന്ന കാലഘട്ടമല്ല. എല്ലാത്തിൻ്റെയും മാധ്യമം, മീഡിയം എന്ന് പറയുന്നത്, അത് കൊടുക്കൽ വാങ്ങലുകളുടെ മീഡിയം, മാധ്യമം എന്ന് പറയുന്നത് പണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും പണമാണ് എന്നുള്ള ആ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തിരിച്ചറിയുന്ന, അതിനു വേണ്ടുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന 10% ആളുകൾ മാത്രമേ ആ ധനിക ഗണത്തിലെത്തുള്ളൂ. അവിടെ അത് അവനവനാണ് പരിശോധിക്കേണ്ടത്. അവനവനെ അവനവൻ തന്നെയാണ് പരിശോധിക്കേണ്ടത്. അവനവനത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എന്നുള്ളിടത്താണ്. അതുകൊണ്ട് തന്നെ ആ പണമുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി മറ്റുള്ളവരെ ആശ്രയിക്കാതെയും അവനവൻ്റെ അഭിമാനകരമായ ജീവിതങ്ങൾ അവനവൻ്റെ അഭിമാനകരമായ ജീവിതത്തിനാവശ്യമായ കാര്യങ്ങൾ അവനവന് നടപ്പാക്കാൻ കഴിയൂ. മറ്റുള്ളവരെ ആശ്രയിക്കാതെയും കടബാധ്യതകളിൽ അകപ്പെടാതെയും അഭിമാനകരമായി ജീവിക്കണമെങ്കിൽ, നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കണമെങ്കിൽ പണം ഏറ്റവും അത്യന്താപേക്ഷിതമാണ് എന്നറിയുന്നവർക്ക് മാത്രമേ അവിടെ എത്താൻ കഴിയൂ. അതിലൊരു തരിയെങ്കിലും നാം വെള്ളം ചേർത്താൽ, അതായത് പാലിൽ ഒരു തുള്ളി മണ്ണെണ്ണ ചേർത്താൽ പോലും ആ പാല് ഉപയോഗിക്കാൻ കഴിയില്ല എന്നതുപോലെ നമ്മുടെ ആ ചിന്തയ്ക്ക് എവിടെയാണോ കോട്ടം വരുന്നത്, അങ്ങനെ ആ ചിന്തയ്ക്ക് കോട്ടം വരുന്ന, പണത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നതിൽ കോട്ടം വരുത്തുന്ന ആ ആളുകളാണ് 90% ആളുകളിൽ വീണു പോകുന്നത്. അതിനാൽ തന്നെ നമ്മളവിടെ ആ ചിന്തകളിലെങ്കിലും നമുക്ക് കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്. ആ ചിന്ത വരുമ്പോൾ തന്നെ ആ ഒരു അതിന് പ്രയോറിറ്റി കൊടുക്കുന്ന ചിന്ത വരുന്ന ആ ചിന്തയുള്ള 10% ആളുകൾ ആ 10% ഗണത്തിലെത്തുമെന്നും ഉറപ്പാണ്. അതിനാൽ നാം എപ്പോഴും നമ്മെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തിലും അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്നതുപോലെ എന്തിലും ഏതിലും നമുക്ക് പോസിറ്റീവും കാണാൻ കഴിയും, നെഗറ്റീവും കാണാൻ കഴിയും. അവിടെയാണ് ധനസമ്പാദനത്തിൻ്റെ കാര്യത്തിലെങ്കിലും അവനവൻ അവനവൻ്റെ മനസാക്ഷി കൊണ്ട് ചിന്തിച്ച് ഏറ്റവും ശരിയായ ചിന്തയിലെത്തുക. അത് തീരുമാനം കൈക്കൊള്ളണമോ എന്നുള്ളത് പോലുമല്ല, തീരുമാനം കൈക്കൊള്ളണമോ ഇല്ലയോ എന്നതുപോലുമല്ല, നമ്മുടെ അറിവെങ്കിലും സത്യം ആയിരിക്കണം, യാഥാർത്ഥ്യമായിരിക്കണം. എല്ലാ ആധുനിക വിജയ നിയമശാസ്ത്രങ്ങളും പറയുന്നു പണം തന്നെയായിരിക്കണം ശരിക്കും ജീവിത വിജയം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം പണമായിരിക്കണം. മറ്റെന്തെല്ലാം ഉണ്ടായിട്ടും പണമില്ല എങ്കിൽ, ഒരു പക്ഷേ ഒരു കായിക താരമായി, സിനിമാ താരമായി, കലയിൽ മികവ് പുലർത്തി, അവിടെയെല്ലാം മികവ് പുലർത്തിയാലും സഫിഷ്യൻറ്റ് ജീവിക്കാൻ ആവശ്യമായ പണം കൂടെ ഇല്ല എങ്കിൽ, അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ പണം കൂടെ ഇല്ല എങ്കിൽ, സിനിമയിലാകട്ടെ, കലയിലാകട്ടെ, കായികമാകട്ടെ, ഏത് മേഖലയിലാകട്ടെ, ഏത് മേഖലയിൽ നാം മുൻപന്തിയിലെത്തിയാൽ പോലും, ഏത് മേഖലയിൽ മുൻപന്തിയിലെത്തിയാൽ പോലും, ഈ അടുത്ത കാലത്തൊരു സിനിമാ താരം അഗതി മന്ദിരത്തിൽ കിടന്ന് അത് നിങ്ങൾക്കറിയാം. ഏതായാലും പറഞ്ഞു വന്നത്, ഈ മറ്റേത് മേഖലയിൽ നാം എത്ര വൈദഗ്ധ്യം നേടിയാലും അവിടെ നിന്ന് തനിക്കും തന്നെ ആശ്രയിക്കുന്നവർക്കും അഭിമാനകരമായ ജീവിതത്തിനാവശ്യമായ പണം കൂടെ നേടാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് വ്യർത്ഥം തന്നെയാണ്. കാരണം ഒരു കാര്യങ്ങളും നടപ്പാക്കാൻ കഴിയില്ല. ആ ഒരു യാഥാർത്ഥ്യബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. അത് ഏറ്റവും പൗരാണിക കാലം മുതൽ പഠിപ്പിക്കുന്നതാണ്. പഞ്ചതന്ത്രത്തിൽ തന്നെ അതിലെ അധ്യായം ഞാൻ ജസ്റ്റ് പെട്ടെന്ന് ഓർക്കുന്നില്ല. കൊതിയൻ്റെ തലയിലെ കൊമ്പ് എന്നൊരു അധ്യായത്തിൽ അവിടെ അത്രയും പൗരാണിക ഗ്രന്ഥത്തിൽ പോലും വ്യക്തമായി പറയുന്നു, ദരിദ്രൻ്റെ ശക്തിയും ഓജസ്സും നഷ്ടപ്പെടും, സമ്പത്തുണ്ടെങ്കിലേ ഗുണാനുഭവങ്ങൾ വരൂ. വിഷപ്പല്ലു പോയ പാമ്പും തലയെടുപ്പില്ലാത്ത ആനയും പണമില്ലാത്ത മനുഷ്യനും ഒരുപോലെ അവഗണിക്കപ്പെടും. അവിടെ പണമില്ലാത്ത മനുഷ്യൻ അവഗണിക്കപ്പെടുമെന്നാൽ അത് മറ്റുള്ളവരിൽ നിന്ന് അവഗണിക്കപ്പെടുക മാത്രമല്ല, അവനവൻ്റെ ജീവിതത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും സ്വയം അവഗണന ഏറ്റുവാങ്ങിക്കൊണ്ട് ഒന്നും നടപ്പാക്കാൻ കഴിയാതെ ജീവിച്ചു തീർക്കേണ്ടി വരും. ആ ഒരു യാഥാർത്ഥ്യം വളരെ വ്യക്തമായി കാണുക തന്നെ ചെയ്യുക. വിഷപ്പല്ല് പോയ പാമ്പും തലയെടുപ്പില്ലാത്ത ആനയും പണമില്ലാത്ത മനുഷ്യനും ഒരുപോലെ അവഗണിക്കപ്പെടും. ദരിദ്രൻ്റെ ശക്തിയും ഓജസ്സും നഷ്ടപ്പെടും. ശരിക്കും ചിന്തിക്കൂ, കോൺഫിഡൻസ്, ആത്മവിശ്വാസം എന്നത് തന്നെ പണത്തെ ആധാരമാക്കിയാണ്. അത് ആ 10% ആളുകൾക്ക് മിന്നു, അതായത് മിന്നിക്കാൻ കഴിയൂ, ചിന്തിക്കാൻ കഴിയൂ. ആത്മവിശ്വാസം എന്നത് തന്നെ പണത്തെ ആധാരമാക്കിയാണ്. മറ്റെന്തെല്ലാം ഉണ്ടായിട്ടും പണം ഇല്ല എങ്കിൽ ആത്മവിശ്വാസം പോലും അകന്നു നിൽക്കും. അതിനാൽ തന്നെ എന്തും ആർജിക്കാനുള്ള ഏറ്റവും അടിസ്ഥാനം, ഏറ്റവും മിനിമം റിക്വയർമെൻറ്റ് പണമാണ്. ഏറ്റവും വലിയ റിക്വയർമെൻറ്റും ഏറ്റവും അടിസ്ഥാന ആവശ്യവും പണമാണ്. ഏറ്റവും അങ്ങേയറ്റത്തെ ആവശ്യവും പണമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമായ കാര്യങ്ങൾ നിരന്തരം തുടർന്നുകൊണ്ടേ പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. ശരിയായ പാതയിലേക്ക് ചുവടുവെച്ച് ആ പാതയിൽ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നാൽ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. നന്നായി ചിന്തിക്കുക, സ്വയം നന്നായി ചിന്തിക്കുക, സ്വന്തം മനസാക്ഷി കൊണ്ട് ചിന്തിക്കുക, സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തുകൊണ്ട് ചുറ്റുവട്ടത്തു നിന്നുള്ള അവിവേകികളുടെ പാഴ്വാക്കുകൾക്കൊന്നും കാതു കൊടുക്കാതെ, ഇവിടെ കേൾക്കുന്നത് പോലും അപ്പാടെ എടുക്കണമെന്നല്ല, സ്വന്തം മനസാക്ഷി കൊണ്ട് സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക, സ്വന്തം ജീവിതത്തിൻ്റെ ശരിയായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും.